The ജേർണലിസ്റ്റിലേക്ക്. മരണമാസാണ് മുസ്ലിം ലീഗ് എന്നതിന് ഈ ദൃശ്യങ്ങൾക്കപ്പുറം വേറൊരു തെളിവും വേണ്ട. കേരളത്തിൻ്റെ ഭൂമികയിൽ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെ ഹൃദയത്തിൽ, മനസ്സിൽ മുസ്ലിം ലീഗ് എന്ന മഹാപ്രസ്ഥാനത്തിനുള്ള സ്ഥാനം അത് വളരെ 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 മഹത്തരമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലെ കോഴിക്കോട് കടപ്പുറത്ത് കണ്ട മഹാജനസാഗരം. സംഘപരിവാറിൻ്റെ നെഞ്ചിലുള്ള കനത്ത പ്രഹരമാണ് ഈ ജനസാഗരമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം സംഘപരിവാർ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് മുസ്ലിം ലീഗിനെയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും മുറുക്കെ പിടിക്കുകയും ചെയ്യുന്ന, ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക, കരിവാരിത്തേക്കുക, മുസ്ലിം ലീഗ് ഒരു വർഗീയ സംഘടനയാണ് എന്ന് വരുത്തി തീർക്കുക, തീവ്ര ഇസ്ലാമിസ്റ്റ് നയങ്ങൾ പിന്തുടരുന്ന സംഘടനയാണ് മുസ്ലിം ലീഗെന്നും അതുകൊണ്ട് തന്നെ ഈ സംഘടനയെയും നിരോധിക്കണമെന്ന രീതിയിൽ പോലും പ്രസ്താവനകൾ നടത്തുക. കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കമാണിത്. സത്യം പറഞ്ഞാൽ തീവ്ര ഇസ്ലാമിക ചിന്താഗതിയിൽ നിന്നും പൊളിറ്റിക്കൽ ഇസ്ലാം, തീവ്ര ഇസ്ലാമിസ്റ്റ് തുടങ്ങിയ ആശയങ്ങളിൽ നിന്നുമൊക്കെ മുസ്ലിം സമുദായത്തെയും മതനിരപേക്ഷ സമൂഹത്തെയും രക്ഷിച്ചെടുക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പ്രസ്ഥാനമല്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് മലപ്പുറത്തിൻ്റെ മതസൗഹാർദ്ദം. ഇത്രയധികം മുസ്ലിം ജനസംഖ്യയുള്ള ഒരു നാട്ടിൽ ശരീഅത്ത് നിയമമാണെന്നും അവിടെ മുഴുവൻ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെന്നും മുസ്ലിങ്ങളുടെ നാടാണ് മലപ്പുറമെന്നും മിനി പാകിസ്ഥാനാണതെന്നും താലിബാൻ മോഡലിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നതെന്നും നോമ്പിന്, അതായത് നോമ്പുതുറ കാലയളവിൽ ഒരു മാസം അവിടെ ഭക്ഷണം കിട്ടില്ലെന്നും ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ലെന്നും പട്ടിണി കിടന്ന ആളുകൾ മരിക്കുന്നിടമാണ് മലപ്പുറമെന്നും അതിനൊക്കെ കാരണം മുസ്ലിം ലീഗാണെന്നും ഒക്കെ പറയുന്ന സംഘപുങ്കവന്മാർ നമുക്കിടയിലുണ്ട്. ആ പുങ്കവന്മാരുടെ കരണം നോക്കി അടിക്കുന്ന അടിയാണ് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് കണ്ട ആ ജനസാഗരത്തിലൂടെ വ്യക്തമാകുന്നത്. വഖഫ് ഭേദഗതി ബില്ലിനെതിരായ പ്രതിഷേധമാണ് അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. ജനാധിപത്യപരമായി സംഘടനാപരമായി അവർ നടത്തിയ പ്രതിഷേധം. പക്ഷെ അതിൻ്റെ അലയൊലികൾ രാജ്യം മുഴുവൻ ആഞ്ഞടിക്കുകയാണ്. സംഘപരിവാർ ഗ്രൂപ്പുകളൊക്കെ ഉത്തരേന്ത്യയിൽ നടുങ്ങിപ്പോയി. കാരണം അവർ ഈ വഖഫ് ബില്ലിനെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. മുനമ്പം വിഷയത്തിൽ കത്തോലിക്കാ സഭയ്ക്കും മെത്രാന്മാർക്കുമൊക്കെ പണി കിട്ടിയത് നമ്മൾ അറിഞ്ഞു. വഖഫ് ബില്ലിൻ്റെ ഭേദഗതിയുടെ വലിയ കഥയൊന്നും ഇനി പറയണ്ട, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം.
മുനമ്പം വിഷയം ഇപ്പം പരിഹരിക്കും വഖഫ് ബില്ലിലൂടെ എന്ന് പറഞ്ഞ് കുറേ പേര് അവിടെ പോയി, കുറേ പേര് ബി ജെ പിയിൽ അംഗത്വമെടുത്തു. ബി ജെ പിയാണ് ഞങ്ങളുടെ രക്ഷകർ, ക്രൈസ്തവർ ബി ജെ പിക്കൊപ്പം, സംഘപരിവാറും ആർ എസ് എസുമാണ് ക്രൈസ്തവരെ ഉദ്ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പ്രകടനങ്ങൾ നടത്തിയവരൊക്കെ ഇപ്പോൾ വായിൽ ഏത് വിരലിടണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? നല്ല പണിയാണ് കിട്ടിയത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ വഖഫിലെ ആ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് സമരം നടത്തുന്ന ജനങ്ങൾ അവരുടെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, ജനാധിപത്യ മതനിരപേക്ഷ മാർഗത്തിൽ പോകുന്ന പ്രഖ്യാപിത രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആദ്യമേ പറഞ്ഞതാണ്, ഇത് ബി ജെ പി ക്രിസ്ത്യാനികളെ രക്ഷിക്കാനോ മുനമ്പത്തെ ജനങ്ങളെ രക്ഷിക്കാനോ വേണ്ടി ദേശീയ തലത്തിലൊരു ഭേദഗതി കൊണ്ടുവന്നതല്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഒരു പണി വന്നിട്ടുണ്ട്. മറിച്ച് കേരളത്തിൽ ഈ വഖഫ് ഭേദഗതി ബില്ലിനെ മുനമ്പം വിഷയം ആളിക്കത്തിച്ച് ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവന്മാരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസും യു ഡി എഫും മുസ്ലിം ലീഗും സി പി എമ്മും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞതാണ്. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ എളുപ്പമുള്ള ഒരു ജനവിഭാഗം, വർഗീയതയുടെ കണ്ണിലൂടെ കാര്യങ്ങൾ കേട്ടു മാത്രം ശീലിച്ച ഒരു വിഭാഗം ആളുകൾ ബി ജെ പിയുടെ താളത്തിനൊത്ത് തുള്ളി അവരതിന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മുനമ്പത്തെ ജനങ്ങൾക്കെതിരല്ല ഞാൻ. എപ്പോഴും മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ ഭൂമി വേണമെന്ന് വാദിക്കുന്നയാളാണ് ഞാൻ. കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന്, സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നൊക്കെ പല പ്രശ്നങ്ങളും വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊക്കെ അവിടെ സംഘപരിവാർ ചെയ്യുന്നത്, ബി ജെ പി ചെയ്യുന്നത് മഹത്തരമാണെന്ന് പറയാൻ കഴിയില്ല. ബി ജെ പി മുനമ്പത്ത് ചെയ്യുന്നത് കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ്. കൃത്യമായ വളരെ കണിശതയോടുകൂടിയുള്ള തന്ത്രപരമായ നീക്കമാണ് മുനമ്പത്ത് പി സി ജോർജും ഷോൺ ജോർജും ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഒക്കെ നടത്തുന്നതെന്ന് പറയാതെ വയ്യ. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അതിനെ അഭിനന്ദിക്കാം. അതൊരു കൃത്യമായ കണിശമായ നീക്കമാണ്. പക്ഷെ അതുകൊണ്ട് മുനമ്പത്തുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി കിരൺ റിജിജു തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രതിഷേധം രാജ്യവ്യാപകമായിട്ടുണ്ടാകുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ അതിൻ്റെ പേരിൽ നടക്കുന്ന വർഗീയ ചേരിതിരിവിനെതിരെ കൂടിയാണ് മുസ്ലിം ലീഗ് ശക്തമായ നിലപാടിലൂടെ ആഞ്ഞടിച്ച് പ്രതിഷേധിച്ചത്. ഇപ്പോൾ കോഴിക്കോട് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതും എനിക്ക് തോന്നുന്നു കേരളത്തിലെ മുഴുവൻ മുസ്ലിം ലീഗുകാരൊന്നും അവിടെ എത്തിയിട്ടുണ്ടാവില്ല. കോഴിക്കോട് മലപ്പുറം മേഖലയിലെ കുറച്ച് അവർക്ക് വരാൻ കഴിയുന്ന ആളുകളെ മാത്രം ഉൾപ്പെടുത്തിയപ്പോൾ തന്നെ ഇത്രയും ആളുകൾ, അത് മുസ്ലിം ലീഗുകാർ മാത്രമല്ല കേട്ടോ. അവിടെ പോയ എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട്, അവർ മുസ്ലിം ലീഗുകാരല്ല, അവർ മറ്റു ചില പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ്. കോൺഗ്രസ്സുകാരുണ്ട്, സി പി എമ്മുകാർ പോയിട്ടുണ്ട്. ഇതെന്താണ് എന്ന് കാണാൻ മാത്രമല്ല, കെ എം ഷാജിയെ പോലുള്ള നേതാക്കളുടെ തീപ്പൊരി പ്രസംഗങ്ങളുണ്ടായിരുന്നു. അതിൽ കേവലം വഖഫ് മാത്രമല്ല വിഷയം, ഇത്തരം പല വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ വർഗീയ ധ്രുവീകരണം, ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള ചേരിതിരിവ്, മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തെ വർഗീയ പാർട്ടിയായി, പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ടയുള്ള ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനമായി പോപ്പുലർ ഫ്രണ്ടിനോട് കൂട്ടിക്കെട്ടിക്കൊണ്ട് ആ രീതിയിലൊക്കെ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് അപ്പം അവരുദ്ദേശിക്കുന്നത്, സംഘപരിവാർ ഉദ്ദേശിക്കുന്നത് ഈ മലപ്പുറം മലപ്പുറത്തെ മതനിരപേക്ഷത, മലപ്പുറത്തെ ജനങ്ങളുടെ മതസൗഹാർദ്ദം അതൊക്കെ തകരണമെങ്കിൽ ലീഗ് ഇല്ലാതാവണം. കാരണം മുസ്ലിം ലീഗ് ആ പേരിൽ മുസ്ലിം എന്നുണ്ട് എങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ മതാടിസ്ഥാനത്തിലുള്ളതല്ല. കേരളത്തിൽ എത്രയെത്ര എണ്ണം പറഞ്ഞ മികച്ച മന്ത്രിമാർ പൊതുമരാമത്ത് വകുപ്പിൽ, വിദ്യാഭ്യാസ വകുപ്പിൽ, അങ്ങനെ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ മേഖലകൾ മാറ്റിമറിച്ച പ്രഗത്ഭരായ മന്ത്രിമാരുണ്ടായിരുന്ന, നേതാക്കളുണ്ടായിരുന്ന, ഇപ്പോഴുമുള്ള, ഭരണമില്ലെങ്കിലും ഇപ്പോഴും ദീർഘവീക്ഷണമുള്ള, വികസനത്തോട് വല്ലാത്ത രീതിയിലുള്ള ആഭിമുഖ്യമുള്ള ഒരുപാട് നേതാക്കൾ മുസ്ലിം ലീഗിലുണ്ട്. മുസ്ലിം ലീഗ് എം എൽ എമാരുടെ മണ്ഡലത്തിലെ റോഡുകൾ നോക്കുക, അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം നോക്കുക, കെട്ടിടങ്ങൾ നോക്കുക, എല്ലാത്തിനും ഒരു ഇന്റർനാഷണൽ ടച്ച് ഉണ്ട്. ഞാൻ മലപ്പുറത്തെ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ ഈ മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാരൊക്കെയുള്ള പ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ അവിടുത്തെ റോഡുകൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡുകൾ, അല്ലെങ്കിൽ അവിടെ നടത്തിയിട്ടുള്ള എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സ്കൂളുകളുടെ വികസനങ്ങൾ, അതുപോലെ പൊതു ഇടങ്ങൾ, വെയിറ്റിംഗ് ഷെഡ് മുതലുള്ള പൊതു ഇടങ്ങൾ ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് കാലങ്ങളായിട്ട് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ നേതാക്കളൊന്നും മതം നോക്കിയിട്ടല്ല ഒരു പരിപാടിയിൽ പോയി പങ്കെടുക്കുക. ഇപ്പോൾ മലപ്പുറത്ത് ഇസ്ലാമികവൽക്കരണം നടക്കുന്നു, ഏ അവിടെ നോമ്പ് കാലത്ത് തുള്ളി വെള്ളം കിട്ടാതെ ആളുകൾ മരിക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ വർഗീയ പ്രീണനം അല്ലെങ്കിൽ വർഗീയ ഭരണം ശരിയത്താണ് നടക്കുന്നത് എന്ന രീതിയിലൊക്കെ പറഞ്ഞത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കുറേ കാലം കേരളം എന്ന സംസ്ഥാനത്തെ അധ്യക്ഷനായിരുന്ന ആളാണ് ഇതൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായി ചിത്രീകരിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ നിന്നും പൊതുസമൂഹത്തിനിടയിൽ നിന്നും മുസ്ലിം ലീഗിനെ മാറ്റാൻ വേണ്ടി ഒരു വശത്ത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ കരിവാരിത്തേച്ച് പിന്തിരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ജനപിന്തുണ കുറയ്ക്കാൻ വേണ്ടി സംഘപരിവാർ നേതാക്കൾ പലപ്പോഴായി നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾക്കൊക്കെയുള്ള കൃത്യമായ തിരിച്ചടി. അതായത് മുസ്ലിം ലീഗിനെ എങ്ങനെയാണോ അടിക്കാൻ സംഘപരിവാർ തീരുമാനിക്കുന്നത്, സംഘം ബി ജെ പി ഒക്കെ തീരുമാനിക്കുന്നത്, അതിനെ അതേ നാണയത്തിലല്ല, അതിൻ്റെ പല മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കോഴിക്കോട്ട് മുസ്ലിം ലീഗ് കാണിച്ചു തന്നത്. ഇപ്പോൾ കെ എം ഷാജിയുടെ ഒരു പ്രസംഗം പുറത്തു വന്നിട്ടുണ്ട്, അത് ഭയങ്കര വൈറലാണ്. ആ ഓഡിയോ സംപ്രേഷണം കൂടി ഞാനിതിൽ ഇട്ട് തരാം, അത് പ്രേക്ഷകരൊന്ന് കേൾക്കുക.
ഒരു കാര്യം കൂടെ ഓർത്തോളൂ, പിറകിൽ നിന്ന് കളിക്കുന്നവർ നൂറ് കൊല്ലം സർവായുധ വിഭൂഷിതരായി ഞങ്ങളെ ഭയപ്പെടുത്താൻ വന്ന ആർ എസ് എസ്സുകാരനെ ഞങ്ങൾ പേടിച്ചിട്ടില്ല. എന്നിട്ടാണോ സംഘ് പരിവാർ അപ്പിയിട്ട ഈ ചാണകം കാസയെ ഞങ്ങൾ പേടിക്കും? സംഘപരിവാർ അപ്പിട്ടവരും ചാണകമാണ് ഈ കാസ. നിങ്ങള് മുസ്ലിം വിരുദ്ധമായ ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു. നിങ്ങൾ ജി ഡി പിയെ ഉയർത്താൻ കഴിഞ്ഞു.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാൻ കഴിഞ്ഞോ? എന്തിന്? വർഗീയതയുടെ പേരിൽ നിങ്ങൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? അവരുടെ വിശ്വാസത്തെക്കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങളുടെ വില കുറച്ചോ ഈ പതിനൊന്ന് കൊല്ലം കൊണ്ട്? കോളേജിന്റെ ചുമരിൽ ചാണകമൊഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിമരുന്ന് വരുമെന്ന് വിശ്വസിക്കുന്ന വിദ്യാസുരന്മാരായ വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധന്മാരെന്ന് പറയുന്നവരുടെ നാടായി ഇന്ത്യ മാറുകയല്ലേ? നിങ്ങൾക്ക് ആരാ ഉള്ളത്? പാർലമെന്റിൽ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മക്കളെയും പേരക്കുട്ടികളെയും കൂട്ടി ടൂർ പോയ നിന്റെ മുഖ്യമന്ത്രിയാണോ പിന്നെ ഈ ഈ രാജ്യത്തിന്റെ സംരക്ഷകൻ എന്ന് പറയുന്നത്? ഈ നാട്ടിലെ മുസ്ലിങ്ങൾ അന്തിയുറങ്ങുന്ന ഖബർസ്ഥാൻ സർക്കാർ കൊടുത്തതാണോ? നിങ്ങൾ പറയുന്നത് എന്താണ്? ഈ ഖബർസ്ഥാനുകൾ സർക്കാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണോ? ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ നിയമം നിലനിൽക്കേണ്ടതില്ല എന്ന്, അള്ളാഹുവിന്റെ നിയമത്തെ മനുഷ്യന്റെ നിയമം കൊണ്ട് മറികടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അവൻ വിശ്വാസിയാണോ? അവൻ വിശ്വാസിയാണോ? അതുകൊണ്ടെല്ലാം തീരുമെന്ന് വിചാരിക്കുന്നുവോ? വഖഫ് അള്ളാഹുവിന്റെ നിയമമാണ്. നരേന്ദ്രമോദി കുറച്ച് വോട്ടുകളുടെ ബലത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ചുട്ടെടുത്തതല്ലാതെ.
ഇപ്പോൾ പി സി ജോർജിനെ പോലുള്ള നേതാക്കളൊക്കെ, ഈ പി സി ജോർജ് ജനം ടി വിയിൽ വന്നിരുന്ന് വിദ്വേഷ പരാമർശം നടത്തിയ ഒരു മുസ്ലിം ലീഗ് നേതാവിനെതിരെയായിരുന്നു. മുസ്ലിം ലീഗിനെതിരെ വിമർശിച്ച് വിമർശിച്ചാണ് പിന്നെ അത് മുസ്ലിങ്ങൾക്ക് നേരെയായിട്ട് പി സി ജോർജ് കടന്നാക്രമിച്ചത്. മുസ്ലിങ്ങൾ മുഴുവൻ ദേശസ്നേഹമില്ലാത്തവരാണ്, പാകിസ്ഥാനിൽ പോകേണ്ടവരാണ്, പാകിസ്ഥാൻ പ്രേമികളാണെന്നൊക്കെ പറഞ്ഞ പുള്ളി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് പി സി ജോർജിനെതിരെ കേസുമായി മുന്നോട്ട് പോയത് മുസ്ലിം ലീഗാണ്. എന്തിനാണ്? അത് മുസ്ലിങ്ങളായതുകൊണ്ടല്ല, മറിച്ച് മതനിരപേക്ഷ രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടന നിലനിൽക്കുന്ന ലോകത്തെ ഏറ്റവും ഗംഭീരമായ ഭരണഘടനയുള്ളൊരു രാജ്യത്ത് പറയാൻ പാടില്ലാത്ത വൃത്തികേടാണ് ഇയാൾ പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് മുസ്ലിം ലീഗ് കേസുമായി പോയത്. ഇപ്പോൾ പല ഓൺലൈൻകാരും പറഞ്ഞത് മുസ്ലിം ലീഗ് വർഗീയ പ്രീണനം നടത്തിയിട്ട് പി സി ജോർജിനെ അകത്തിടാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയാണോ? നിങ്ങൾ പറയും. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മതവിഭാഗത്തിനെതിരെ ഒരടിസ്ഥാനവുമില്ലാതെ പച്ച നുണകൾ ആവർത്തിച്ച് വിദ്വേഷവും വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നമ്മുടെ രാജ്യത്ത് വ്യവസ്ഥയുണ്ട്. അത് കൃത്യമായി നിർവഹിക്കുകയാണ് മുസ്ലിം ലീഗ് അക്കാര്യത്തിൽ ചെയ്തത്. അക്കാര്യത്തിൽ നിന്നല്ല, എല്ലായിടത്തും. ഇപ്പോൾ മുസ്ലിം ലീഗ് പച്ചയ്ക്ക് വർഗീയത പറയുന്ന, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പച്ചയ്ക്ക് ഞമ്മൻ്റെ ആളുകളാണ്, നമുക്ക് നോക്കണം എന്ന രീതിയിലൊക്കെ ഈ പി സി ജോർജൊക്കെ പറയുന്നത് പോലെ പറയുന്ന ഒരു പ്രസംഗം കാണിച്ചു തരാൻ പറ്റുമോ? ഒരു പ്രസംഗം. മുസ്ലിം ലീഗ് എപ്പോഴും, മുസ്ലിം ലീഗ് നേതാക്കളുടെ ഒരു ഗുണം അതാണ്, നാടിൻ്റെ വികസനത്തെക്കുറിച്ച്, നാടിൻ്റെ നന്മയെക്കുറിച്ച്, ജനങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്, സംഘപരിവാറിനെതിരായ ശക്തമായ നിലപാടുകൾ, ഇതൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ കെ എം ഷാജിയുടെ പ്രസംഗവും അത്തരത്തിലുള്ളതാണ്. എന്തായാലും മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ചാപ്പകുത്തി, അല്ലെങ്കിൽ വർഗീയതയും ഇസ്ലാമിസ്റ്റുകളും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ കടന്നാക്രമിക്കാൻ ശ്രമിച്ച സംഘപരിവാർ സംഘപരിവാറിന് ജനങ്ങളെ അണിനിരത്തി സാഗരം പോലൊരു ജനസാഗരം കാണിച്ചു കൊടുത്താണ് ചുട്ട മറുപടി മുസ്ലിം ലീഗ് നൽകിയത്. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ മഹാസാഗരത്തെ നോക്കിക്കൊണ്ട് മരണമാസ നീക്കമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.